നവ്യ നായരുടെ വീഡിയോസുകളും ഫോട്ടോസുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. എന്നാൽ ഇപ്പോൾ താരം സിനിമയേക്കാൾ കൂടുതൽ നൃത്തരംഗത്ത് താല്പര്യം കാണിക്കുകയാണ്. എന്നാൽ ഇത്തവണ നവ്യ നായർ പങ്കുവച്ച വീഡിയോ ഏത് തരത്തിൽ പ്രേക്ഷകരെടുക്കുമെന്ന ചിന്തയിലാണ് താരം ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത നവ്യ നായർ അടുത്തിടെ മുതലാണ് സിനിമകളും പരിപാടികളുമായും വീണ്ടും സജീവമായി തുടങ്ങിയത്. നല്ല സ്ക്രിപ്റ്റുകൾ തെരഞ്ഞെടുത്ത് അഭിനയിക്കാനാണ് നടിയുടെ ശ്രമം. സോഷ്യൽ മീഡിയയിൽ സജീവമായ നവ്യയുടെ ഒരു വീഡിയോ അടുത്തിടെ വൈറലായിരുന്നു. ഗുരുവായൂർ ഉത്സവവേദിയിൽ നൃത്തം ചെയ്യുന്നതിനിടെ കൃഷ്ണസ്തുതി കേട്ട് നവ്യ കണ്ണീരണിഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും ഒരു അമ്മ ഓടിയെത്തി നവ്യയെ ചേർത്ത് പിടിച്ച വീഡിയോ ആയിരുന്നു അത്. വിതുമ്പിക്കരയുന്ന നവ്യയെ ആശ്വസിപ്പിക്കാനായി കാണികൾക്കിടയിൽ നിന്നും ഓടിയെത്തിയതായിരുന്നു ആ അമ്മ. സെക്യൂരിറ്റി ജീവനക്കാരൻ ആ മുത്തശ്ശിയെ വേദിക്കരികിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അന്ന് ആ അമ്മയോട് അധികം സംസാരിക്കാൻ നവ്യയ്ക്ക് അവസരം ലഭിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആ അമ്മയെ അവരുടെ നാട്ടിൽ പോയി സന്ദർശിച്ച് സ്നേഹം അറിയിച്ചിരിക്കുകയാണ് നവ്യ. നവ്യ തന്നെയാണ് വീഡിയോ യൂട്യൂബിലൂടെ പങ്കുവച്ചത്. അത് ഗുരുവായൂരപ്പന്റെ മായാജാലമായിരുന്നു എന്നായിരുന്നു നവ്യ നൽകിയ തലക്കെട്ട്. കുറെ കാലത്തിന് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. പ്രോഗ്രാമിന് പോകുമ്പോഴെല്ലാം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാത്തതിനെ കുറിച്ച് ആളുകൾ ചോദിക്കാറുണ്ട്. പ്രോഗ്രാമിന്റെ തിരക്കുള്ളതുകൊണ്ട് ഒട്ടും സമയം കിട്ടുന്നില്ല എന്നതാണ് കാരണമെന്ന് പറഞ്ഞാണ് നവ്യ ആരംഭിച്ചത്. ഇന്ന് ട്രിപ്പ് എൻ്റെ ഒരു പ്ലാനിന്റെ ഭാഗമാണ്. ഗുരുവായൂരിൽ അടുത്തിടെ ഞാനൊരു പ്രോഗ്രാം ചെയ്തപ്പോൾ ഒരമ്മ സ്റ്റേജിലേക്ക് വന്ന് എന്നെ അനുഗ്രഹിച്ചിരുന്നു. കുറച്ചു പേരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ആ അമ്മയുടെ പേര് രാധ എന്നാണ്. കുറ്റിമുക്ക് എന്നൊരു ക്ഷേത്രത്തിലാണ് ആ അമ്മ ഉള്ളത്. അമ്മയെ ഈ യാത്രയിൽ പോയി കാണണമെന്ന് വിചാരിക്കുന്നു. പലരും അമ്മയെ പോയി കണ്ട് വീഡിയോ എടുത്തപ്പോൾ എന്നെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതായി ഞാൻ കേട്ടു. അപ്പോഴേ ഞാൻ കരുതി നേരിട്ട് പോയി കാണണമെന്ന്. ഗുരുവായൂരിൽ ഇതിനു മുൻപ് ഞാൻ പ്രോഗ്രാം ചെയ്തത് പതിനാറ് കൊല്ലം മുമ്പാണ്. അന്നും കയ്യിൽ നിന്ന് പോയ പ്രോഗ്രാമായിരുന്നു. കാരണം ഞാനിവിടെ എത്തിയാൽ ഒരു ട്രാൻസിലാണ് നിന്ന് നൃത്തം ചെയ്യുന്നത്. ഗുരുവായൂരിൽ എത്തിയാൽ എല്ലാത്തിനും മറ്റൊരു ഫീലാണ്. ഒരു നേരമെങ്കിലും കാണാതെ വയ്യ എന്ന ഗാനത്തിന് ചുവട് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ അമ്മ ഓടി വന്നത്. ഞാൻ കരഞ്ഞുകൊണ്ട് കൃഷ്ണനെ സാഷ്ടാംഗം നമസ്കരിക്കുന്ന സമയത്താണ് ആ അമ്മ വന്നത്. സെക്യൂരിറ്റിയൊക്കെ തട്ടിമാറ്റിയാണ് അവർ വന്നത്. I love you എന്നൊക്കെയാണ് അമ്മ എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞതെന്നാണ് നവ്യ വീഡിയോയിൽ പറഞ്ഞത്. രാധാ മുത്തശ്ശിയെ കാണാൻ നവ്യ എത്തുന്നുണ്ടെന്നറിഞ്ഞ് നിരവധി പേർ അമ്പലത്തിൽ തടിച്ചുകൂടിയിരുന്നു. നവ്യയെ കണ്ടതും തന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചാണ് വൈറൽ മുത്തശ്ശി സ്നേഹം പ്രകടിപ്പിച്ചത്. നവ്യയുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം അമ്പലം ചുറ്റി കാണുകയും ചെയ്തു നവ്യയുടെ ആരാധികയായ രാധ മുത്തശ്ശി. മാത്രമല്ല അമ്മയ്ക്ക് നൽകാനായി വിഷുക്കൈനീട്ടവും നവ്യ കരുതിയിരുന്നു. ഞാൻ എന്താണ് തിരികെ തരിക എന്നാണ് നവ്യയുടെ സ്നേഹം വാങ്ങിയ ശേഷം രാധ മുത്തശ്ശി ചോദിച്ചത്. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും പൂജാരിയും ചേർന്ന് നവ്യയെ പൊന്നാട അണിയിക്കുകയും വിഷുക്കൈനീട്ടം നൽകുകയും ചെയ്തു. മറ്റുള്ളവർ വീഡിയോ ചെയ്തതുകൊണ്ടാണ് എനിക്ക് രാധചേച്ചിയെ പറ്റി അറിയാൻ പറ്റിയത്. ഭഗവാൻ എന്നോട് പറയാൻ ആഗ്രഹിച്ചത് രാധചേച്ചി എന്നോട് പറഞ്ഞതായി തോന്നി. ആളുകൾ ഏതു തരത്തിലെടുക്കുമെന്നറിയില്ല. വലിയൊരു അനുഗ്രഹം കിട്ടിയ ഫീലായിരുന്നു. എൻ്റെ നൃത്തത്തിന് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു എന്നാണ് വൈറൽ മുത്തശ്ശിയെ കണ്ടു മടങ്ങവേ നവ്യ നായർ പറഞ്ഞത്.